ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ടെറസിലാണുള്ളത്. രണ്ട് ദിവസമായിട്ടേ ഉള്ള പരിപാടിയാണ് പപ്പടം ഉണ്ടാക്കൽ. അതായത് ഇവിടെ ചൂടാവുമ്പോഴത്തേന് എല്ലാവരും പപ്പടം ഉണ്ടാക്കും. പിന്നെ മഴയത്തേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കും. മുളകും മല്ലിയൊക്കെ പൊടിച്ച് വെക്കും. ഞാനും മുളകൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളിവിടെ ഒരു ഗ്രൂപ്പ് ആൾക്കാർ കൂടിയിട്ടാണ് എല്ലാം കൂടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്തപ്പോൾ ഞാനും കൂട്ടത്തിൽ ചെയ്തു. ഞാനും ഒരു വർഷവും ചെയ്യാറില്ലായിരുന്നു, പക്ഷേ ഈ വർഷം ഞാൻ ചെയ്തു. എല്ലാവരും കൂടെ പപ്പടം ഉണ്ടാക്കും. നല്ല രസമാണ്. രാവിലെ തൊട്ട് എല്ലാവരും കൂടെ അങ്ങ് കൂടും പപ്പടം ഉണ്ടാക്കാനായിട്ട്. ഓരോ വീട്ടുകാരുടെ ഓരോ ദിവസം. അങ്ങനെ എനിക്കിള ഉണ്ടായിരുന്നു. ഞാൻ ഇന്നാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനത് ടെറസിൽ ഉണക്കായിട്ടേക്കുവാണ്. ഇപ്പോൾ വൈകുന്നേരമായ സമയം ഞാനത് എടുക്കാൻ വന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഉണ്ടാക്കുന്നതൊന്നും ഷൂട്ട് ചെയ്തില്ല. ഞാനിപ്പോൾ പപ്പടം എടുക്കാൻ വന്നേക്കുവാ. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. നീ കണ്ടോ, ഇത് അരിയുടെ പപ്പടം. പിന്നെ നമ്മുടെ സാബുദാന, സാബുദാന എന്ന് പറയുന്നത് നമ്മുടെ പായസം ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന എന്തരാ, മറന്നുപോയി. പായസം ഉണ്ടാക്കുമ്പോൾ അതിൽ പായസത്തിൽ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തു അതിനകത്ത് ഇടുന്നത് മറന്നുപോയി. അത് വെച്ചിട്ടും പപ്പടം ഉണ്ടാക്കി. വൈറ്റ് കളറിൽ ഇങ്ങനെ ഉണ്ടിരിക്കുന്ന ഒരു പേര് മറന്നുപോയി. ആ എന്തോ ഞാൻ പോർക്കുമ്പോൾ പറഞ്ഞു തരാം. എന്റെ പപ്പടം ഞാൻ കാണിച്ചു തരാം.
ഹേ ഗൈസ്, ഞങ്ങൾ മാർക്കറ്റിൽ വരെ വന്നതാ. ഭയങ്കര മഴ പെയ്യുന്നു. അപ്പോൾ വണ്ടി കൊണ്ട് വന്നതാ. അപ്പോൾ മഴ പെയ്തപ്പോഴത്തേന് ഞങ്ങളൊരു കടയുടെ അവിടോട്ട് കയറി. എന്തൊരു മഴ! ഞങ്ങൾ വീട്ടിൽ
ഉം.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അധികം കോളൊന്നും ഇല്ലായിരുന്നു, ചെറിയ വെയിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു മഴ പെയ്യൂലെന്ന് വിചാരിച്ചു. പക്ഷേ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴത്തേ മഴ, എന്തൊരു മഴയെന്നറിയോ അങ്ങ് വേനൽ മഴ. ദേ കണ്ടോ നമ്മുടെ വണ്ടിയായിരിക്കുന്ന, ഇരുന്ന് നനയുന്നു പാവം. എന്തൊരു മഴയെന്ന് നോക്ക്.
അത് നനയുന്നില്ല, പക്ഷെ അത് പൊളിക്കുവാ
എന്തരാ
വണ്ടി.
എന്തോ ഭയങ്കര മഴ, ഭയങ്കര മഴ.
എത്ര വൃത്തിയായെന്ന് നോക്ക, വൃത്തിയായത് നോക്ക.
ശരിയാ, വണ്ടി കഴുകേണ്ട ആവശ്യമില്ല. ഞാൻ കഴുകി തുടച്ചു വെച്ചുകൊണ്ട് വന്നതാ, വെറുതെ വേസ്റ്റായിപ്പോയി. ഭയങ്കര മഴ കൈസ്തേ നോക്ക്, റോഡിലെ വെള്ളം കാണുമ്പോഴേ അറിയാലോ എന്ത് ഏയ് റോഡിലെ വെള്ളം കാണുമ്പോഴേ അറിയാലോ എന്തുമാത്രം ഉറക്കിയാ മഴ പെയ്യുന്നേന്ന്. ഏ ധനുഷ്, ഏ ധനുഷ്, ഏ ധനുഷ്, കണ്ടോ റോഡ് നിറഞ്ഞു വെള്ളം കൊണ്ട്. പഴക്കടക്കാരിരിക്കുന്നുണ്ടോ? വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ. പെരുമഴയത്തെ മാർക്കറ്റിൽ പോയിട്ട് വന്നതാണ്. ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴത്തേന് മഴയൊക്കെ എവിടെ പോയെന്ന് അറിയാൻ വയ്യ. വീട്ടിൽ വന്നപ്പോ ധനുഷിന് ഭയങ്കരമായിട്ട് വിശപ്പ്. അവൻ എന്തെങ്കിലും കഴിക്കാൻ വേണം. അപ്പൊ ഞാൻ ഏത്തപ്പഴം വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് തീർത്തോ, കുഴപ്പമില്ല, കഴിച്ചോ നീ അത്.
ഇത് ഞാൻ ഇവിടെ വെക്കുക, അല്ലെങ്കിൽ തീർത്തു പോകും.
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്,
പിന്നെ അമ്മ അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ ആവശ്യമുണ്ടെങ്കിൽ.
ഏ അത് ഉണ്ടാക്കണമെന്ന് മേടിച്ചതല്ല, അത് കഴിക്കാൻ മേടിച്ചതാ, നീ കഴിച്ചോ. അപ്പൊ ഞാനുണ്ടല്ലോ ധനുഷിന് കുറച്ച് കപ്പലണ്ടി ഇരുന്നത് എടുത്തു കൊടുത്തു. ഇപ്പൊ വൈകുന്നേരം സമയം ആറര മണിയായി. അപ്പൊ സാറിന് ഭയങ്കരമായിട്ട് വിശക്കുന്നു. സാറിന് ഉദ്ദേശിച്ച ധനുഷിനെയാണ്. അപ്പൊ ഞാൻ ഏത്തപ്പഴം വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ഉണ്ടാക്കാനായിട്ട് അടുപ്പത്ത് വെച്ചു. ഏത്തപ്പഴം, തേങ്ങ, റവ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചേക്കുക. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം, നല്ല ടേസ്റ്റാ. ഞാൻ നേരത്തെ ഉണ്ടാക്കി തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാ അന്ന് മാപ്രോ ഗാർഡനിൽ പോയപ്പോ മേടിച്ചതായത്. അപ്പൊ ഇപ്പൊ അവന് ഇത് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ഇങ്ങനെ സ്കൂളിലങ്ങും പോവാതെ ഇരിക്കുവല്ലേ. സ്കൂളിലൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ഇങ്ങനൊന്നും ഒരു വിശപ്പും ഇല്ല, അങ്ങനെ പറയത്തുമില്ല. അതല്ലേ അങ്ങനെയാണല്ലോ, വീട്ടിലിരിക്കുമ്പോഴാണല്ലോ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കേണ്ടതല്ലേ.
പപ്പടം ഉണ്ടാക്കിയത് എല്ലാരെയും കാണിച്ചായിരുന്നല്ലോ. അപ്പൊ ഞാൻ പപ്പടം ഇതേ നോക്കി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ സാബുദാനയുടെ പപ്പടം. സാബുദാന എന്ന് പറഞ്ഞാ വീണ്ടും മറന്നു, ചൗവരി ചൗവരി ആ കിട്ടി കിട്ടി കിട്ടി. ആ അതിന്റെ പപ്പടം ദേ ഇങ്ങനെ ആയിരിക്കും, നല്ലതാ. അപ്പൊ അങ്ങനെ പപ്പടം അങ്ങനെ റൈസിന്റെ പപ്പടം ഉണ്ടാക്കിയപ്പോ ഫ്രൈ ചെയ്ത് അതിനകത്ത് വെച്ചിട്ടുണ്ട്. റൈസിന്റെ പപ്പടം ഉണ്ടാക്കിയത് കൊണ്ട് അത് ഫ്രൈ ചെയ്തു, സക്സസ് ആയി, നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇപ്പൊ രണ്ടു ദിവസം കൊണ്ടേ മഴയാ. ഇനിയിപ്പോ മഴ മാറിയിട്ടുണ്ടല്ലോ, വേറെ പപ്പടം ഉണ്ടാക്കണം. പപ്പടം പപ്പടം ഉണ്ടാക്കി. കഴിഞ്ഞ വർഷമൊക്കെ എനിക്കിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ കൊണ്ട് തരുമായിരുന്നു ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം തന്ന് അത് കഴിച്ചപ്പോഴാണ് ധനുഷിന് ഭയങ്കര ആഗ്രഹം, അമ്മ ഉണ്ടാക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ടമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഉണ്ടാക്കിയത്, ഉണ്ടാക്കി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ റെസിപ്പി ഇടാമേ. ഞാനിപ്പോ ഇപ്പൊ മഴയാ, ഈ മഴ മാറിയിട്ട് ഒന്ന് വെയിലൊക്കെ ആകുമ്പോഴത്തേനുണ്ടല്ലോ ഞാനത് ഉണ്ടാക്കാം. ഉണ്ടാക്കുമ്പോഴത്തേനും ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എങ്ങനെയാ പപ്പടം ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ പപ്പടമല്ല, ഉഴുന്ന് പരിപ്പിന്റെ പപ്പടം ഉണ്ടാക്കും, അത് വേറെ രീതിയിലാണ്. അത് പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നില്ല, അതിന് ഒരുപാട് പണിയാ. എളുപ്പപ്പണിയല്ലേ നമ്മൾ നോക്കുന്നത്. അങ്ങനെ മാർക്കറ്റിൽ പോയത്, മാർക്കറ്റിൽ പോയത് എന്തിനാണെന്നറിയാമോ? ധനുഷിന്റെ കണ്ണാടി ഉണ്ടല്ലോ, കണ്ണാടിയുടെ ഇവിടെ ഇങ്ങനെ വെക്കുന്ന ആ കാലുണ്ടല്ലോ, അത് പൊട്ടിപ്പോയി. അത് എത്രാമത്തെ പ്രാവശ്യം ആ കണ്ണാടി മാറുന്നതെന്ന് അറിയത്തില്ല. ധനുഷ് താഴെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോ ബോള് കയറിക്കൊണ്ട് പൊട്ടിപ്പോയതാ. അപ്പൊ അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയതാ. അങ്ങനെ അത് ശരിയാക്കി, അത് ശരിയാക്കിയിട്ട് തിരിച്ചു വന്നു. ഞാൻ ഏട്ടന് സർപ്രൈസ് ആയിട്ട് ഷർട്ട് മേടിച്ചു. കാണിച്ചിരട്ടെ, ഞാൻ എടുത്തിട്ട് വരാം. ഏട്ടന് ഇഷ്ടപ്പെടുമെന്തോ. പൊതുവേ ഞാൻ മേടിക്കുന്ന ഷർട്ടൊന്നും വലുതായിട്ട് ഏട്ടന് ഇഷ്ടപ്പെടില്ല. ഇതൊരു ഷർട്ട്, വേറെ ഷർട്ട്, ഇത് രണ്ട് ഷർട്ട് വെച്ച് പരുവാണോ എന്തോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കിയിട്ട് വരും. അല്ലെങ്കിൽ അവർ മാറ്റിത്തരും. സൈസ് വേറെ വേണമെങ്കിൽ മാറ്റിത്തരും. ഏട്ടനറിയത്തില്ല. ഞാനത് പൊതുവെ മേടിക്കുന്നതെന്ന് ഏട്ടന് ഇഷ്ടപ്പെടത്തില്ല. ഇത് ഇഷ്ടപ്പെടാം, പെടണം, പെടുത്താം. മഴയൊക്കെ അല്ലായിരുന്നു. അങ്ങനെ ഞാനൊരു കടയിൽ കയറിയപ്പോൾ ഒരു മഴ പെയ്തപ്പോഴത്തേനുണ്ടല്ലോ, ഞാനൊരു കടയുടെ സൈഡിൽ കയറിയിരുന്നു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഷർട്ടുകൾ കിടക്കുന്നു. ഓക്കെ, അങ്ങനെ. അപ്പൊ ഇനിയിപ്പോ സ്നാക്സ് കഴിക്കട്ടെ, ഭയങ്കരമായിട്ട് വിശക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. നമുക്കപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. എന്താ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സ്നാക്സ്. പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും, അകത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല പഴത്തിന്റെ ടേസ്റ്റ് ഉണ്ട്. എണ്ണയിൽ ഇങ്ങനെ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീമും ചെയ്തെടുക്കാം, നല്ലതാണ്. പക്ഷേ ടെൻഷൻ കൊടുക്കല്ലേ, ഒരെണ്ണം രണ്ടെണ്ണം ഞാൻ കഴിക്കും. അപ്പൊ എണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. കാരണം നീ എടുത്തോ എടുത്തോ വാ.
ആഹാ.
ഓഹോ ഹോ ആഹാ ക്യാ
ഈ റെക്കോർഡ് എന്താ ചെയ്യുന്നത്?
കിടക്കട്ടടാ
ആ ശരിയാക്കാം.
വെള്ളം.
ഇത് അമ്മ കഴിച്ചത്.
ഹാ, ഇതിനകത്താ ഞാൻ വെള്ളം ഒഴിച്ച് വെക്കുന്നത്. പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ നീ കുറച്ചുകൂടെ പുറകോട്ടില്ല, നിന്റെ ഹൈറ്റ് നിന്റെ ഒരു കാര്യം കാണുന്നത്. പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലൊന്നും വെള്ളം ഒഴിച്ച് വെക്കത്തില്ല, പ്രത്യേകിച്ച് ചൂട് സമയത്ത് ഒഴിച്ച് വെക്കാനേ പാടില്ല. ഇതാണുള്ള കാച്ചിന്റെ ബോട്ടിലിൽ വെള്ളം ഒഴിച്ച് വെക്കണം. കാച്ചെന്ന് പറഞ്ഞാൽ ഗ്ലാസിന്റെ ബോട്ടിലിൽ. ഓക്കെ, അയ്യോ അതിന്റെ കൊഴുത്ത്. ഉം എന്തുവാടാ കാണിക്കുന്നേ?
ഇത് പൊട്ടി ഇത് പൊട്ടിക്കാൻ വീണ്ടും പോവാം അങ്ങോട്ട്.
കൊള്ളാമോ? ഏത് കുട്ടിയെ?
ഞാൻ മരുന്നെന്നോ വിചാരിക്കണ്ട.
ഉം നീ ഓർത്തോ, എനിക്കിപ്പോ എന്തോ ഗർഭിണിയാ.
ബോഡി ഷേമിങ് ചെയ്യണ്ട.
കൊള്ളാമോ?
ഉം.
കുറച്ച് വേണോ? ആ അതെടുത്താ മതി. ആ അത് രണ്ടെണ്ണം അച്ഛൻ നിൽക്കട്ടെ, അതിനകത്ത് രണ്ടെണ്ണം തരാം. ഞാനോ ഞാനേത് കഴിക്കും?
എന്നുവെച്ചാ?
കൊണ്ടോ കൊണ്ടോ, ഞാൻ തരാം. ഇതാവട്ടെ, ഇതാകുമ്പത്തേനും തരാം.
ഉം.
അച്ഛൻ വെച്ച് ഇന്നലെ അച്ഛൻ ചോദിച്ചായിരുന്നു നീ അത് ഉണ്ടാക്കിയില്ലയോ? ഇന്നലെ ഞാൻ അത് ഉണ്ടാക്കി വെക്കുന്ന അച്ഛൻ കണ്ടില്ലയോ? പിന്നെ ഈ വർഷം ഉണ്ടല്ലോ ഞങ്ങൾക്ക് ശരിക്കും മാങ്ങ കിട്ടി. ഏട്ടൻ ജോലിക്ക് വന്ന സ്ഥലത്തുണ്ടല്ലോ ഒരു വലിയൊരു മാവുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് മാങ്ങ പറിച്ചുകൊണ്ട് വന്ന്. എന്റെ ദൈവമേ, മാങ്ങ പച്ചയാ പറിച്ചോണ്ട് വന്നത്. അതിന്റെ കളർ മാറി തുടങ്ങിയപ്പോഴേ ഞങ്ങള് കഴിക്കാൻ തുടങ്ങി. എന്റെ ദൈവമേ, എന്തൊരു മധുരമായിരുന്നു എന്നറിയാമോ? അതേ നോക്കൂ, ഇത് പഴുത്തിട്ടില്ല, പെട്ടി നിറച്ച് മാങ്ങയാണ് ഗൈസ്. മാങ്ങ പഴുക്കാൻ വേണ്ടിയിട്ട് ഇതണക്ക് കളറ് മാറുമ്പോഴേ ഞങ്ങള് കട്ട് ചെയ്ത് കഴിക്കും. ഇങ്ങനെ ആകുമ്പോ നല്ല ടേസ്റ്റ് ആട്ടോ. അധികം അങ്ങ് പഴുത്തങ്ങ് ബിളബിളാന്നാവാതെ ഇത് കണ്ടോ, ഇതൊക്കെ കട്ട് ചെയ്യുമ്പോ ഇങ്ങനെ ആയാലും മതി. എന്തൊരു മധുരം, എന്തൊരു മധുരം എന്നറിയോ മണോ. ഇങ്ങനെ പഴുത്തപ്പോഴത്തേനും എന്തൊരു മണം. ഇതൊന്ന് രാത്രി കട്ട് ചെയ്യാം. ഇങ്ങനെ ആത്തേ ഉള്ളു. നമുക്ക് അപ്പൊ ഫുള്ള് മഞ്ഞ കളറാകുമ്പോ എന്തൊരു മധുരമായിരിക്കും. ഇങ്ങനെ ആയപ്പോഴേ എന്തോരു മധുരം. ഇനിയുണ്ട് ബോക്സ് നിറച്ചുണ്ട്. ഇതൊരു ബോക്സ് നിറച്ചും മാങ്ങയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം മാങ്ങ, അതോ എന്തൊരു മധുരമുള്ള മാങ്ങയാന്നറിയാമോ? നമ്മള് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന മാങ്ങയ്ക്കൊന്നും ഇത്ര മധുരം കാണത്തില്ല, വിശ്വസിക്കാൻ കഴിക്കാനും പറ്റൂല. ആ അപ്പൊ ഈ മാങ്ങ നമുക്ക് മാവിന്ന് പറിച്ചെടുത്തതാ, ഏട്ടൻ ഏട്ടൻ തന്നെ പറിച്ചെടുത്തതാന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തൊരു മധുരം, എന്തൊരു മധുരമാന്നറിയോ. അത് ഞങ്ങള് രണ്ടുപേരും ഉച്ചയ്ക്ക് ഇപ്പൊ പരിപാടി അതാ, മാങ്ങ കഴിപ്പാ. അത് പഴുത്തത് വരുമ്പത്തേന് അതെല്ലാം തീരും. പിന്നെ പഴുത്ത് വരുമ്പോ ഇവിടെ ഉള്ളവർക്കെല്ലാം കൊടുക്കണോന്ന് വിചാരിക്കുമായിരുന്നു. ഒരു പെട്ടി മാങ്ങ കൊണ്ടുവന്നത് ഇവിടെ ഉള്ളവർക്കെല്ലാം കൊടുത്തു. ഇനി ഈ മാങ്ങയും കൊടുക്കണോന്ന് വിചാരിക്കുവോ? കാണോ എന്തോ, കാണുമായിരിക്കും. അങ്ങനെ ഈ വർഷം എന്തായാലും മാങ്ങ ശരിക്ക് കഴിച്ചു. ഞാൻ അതിന്റെ ഒരു മാങ്ങ അച്ചാറിടാനായിട്ട് ദേ കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മസാലയെല്ലാം ചേർത്താൽ മതി.
ഇങ്ങനെ അച്ചാറിട്ടാലുണ്ടല്ലോ മാങ്ങ എത്ര ദിവസം ഇരുന്നാലും കേടാവത്തില്ല. അതേ നോക്കൂ അച്ചാറിട്ട് വെച്ചേക്കുന്നത്. അച്ചാറിട്ട് കഴിഞ്ഞാൽ കേടാവത്തില്ല. ഒരു ഒരു ഭരണിയിൽ ഓൾമോസ്റ്റ് ഇരിപ്പുണ്ട്. അത് ഞാൻ നിങ്ങൾ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്, ഇനി ഇത് ഇടണം. അപ്പം ഇത് നമുക്കത് സമയം അനുസരിച്ച് ഇട്ടാൽ മതി, കേടാവത്തില്ല. എത്ര ദിവസം ഇരുന്നാലും കേടാവത്തില്ല, മാസങ്ങളോളം ഇരുന്നാലും കേടാവത്തില്ല. ഇത് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് കണ്ട ഈ മാങ്ങ അച്ചാറ്. ഇത് ഏത് മാർച്ചിലിട്ട മാങ്ങയുടെ അച്ചാറായത്. ഇത്രയുണ്ട്, ഇത്രയേ ഉള്ളൂ. നിറച്ചിട്ട് വെച്ചിരുന്നതാ. വേറൊരു ബോട്ടിലും ഉണ്ടായിരുന്നു, രണ്ട് ബോട്ടിൽ ഞാൻ നിറച്ചിട്ട് വെച്ചിരുന്നതാ. ഇത് ഇത്രയുണ്ട്. ഇതുവരേക്ക് ഇതിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല, ഒരു പൂപ്പലോ ഒന്നും പറ്റിയിട്ടില്ല. ഞാനിങ്ങനെ അച്ചാറിടും. ആദ്യം വെള്ളം തൊടത്തില്ല, അത് വേറെ കാര്യം. ഈ മാങ്ങ നന്നായിട്ട് കഴുകി ഉണക്കി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ബോട്ടിലിനകത്ത് കുറച്ച് ഉപ്പ്, കല്ലുപ്പ് കല്ലുപ്പിട്ട് വെച്ചേക്കും. വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ മാങ്ങയുടെ അപ്പം അതിനകത്ത് വെള്ളം വരും. ദേ ഇതിനകത്ത് കണ്ടോ വെള്ളമുണ്ട്, കണ്ടോ വെള്ളം കണ്ടോ കണ്ടോ വെള്ളം. ആ അപ്പൊ ഈ വെള്ളം ഊറ്റി മാറ്റി വെക്കണേ. വെള്ളം ഊറ്റി മാറ്റി വെച്ചിട്ട് നമ്മള് സാധാരണ അച്ചാറുണ്ടാക്കുന്നത് തൊട്ട് ഞാൻ വെളുത്തുള്ളി ഇടും, ഇഞ്ചി ഇടൂല. എനിക്ക് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, നമുക്ക് ആർക്കും ഇഷ്ടമല്ല. വെളുത്തുള്ളി പിന്നെ കടുക് ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റിയിട്ട് അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ കുറച്ച് ഉലുവയും കടുകും കൂടെ വറുത്തിട്ട് പൊടിച്ച് ചേർക്കും. നല്ല ടേസ്റ്റ് അങ്ങനെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്നിട്ട് ഈ മാങ്ങയുടെ വെള്ളം ഊറ്റി വെച്ചതുണ്ടല്ലോ, ഈ മസാല എല്ലാം മൂത്തിട്ട് ഈ മാങ്ങയുടെ വെള്ളം അതിനകത്ത് ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കണം. എന്നിട്ട് ആ കൂട്ട് തണുത്തതിന് ശേഷം ഈ മാങ്ങയിട്ട് ഇളക്കിയെടുത്താൽ മതി. എത്ര ദിവസം ഇരുന്നാലും കേടാവത്തില്ല. വിനാഗിരിയും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് വിനാഗിരി ഇഷ്ടമല്ല. ഈ വിനാഗിരി ഒഴിച്ച് ഉണ്ടാക്കുന്ന അച്ചാർ എനിക്ക് ഇഷ്ടമല്ല, നല്ലതുമല്ലത്. വിനാഗിരിയും ചേർക്കണ്ട, ഒരു കാര്യവും ചേർക്കണ്ട, എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. ഇതിപ്പോ ഞാൻ വിനാഗിരി ഒന്നും ചേർത്തതല്ല. എത്ര ഇപ്പൊ മാർച്ചിലിട്ട് വെച്ചതാ, മാർച്ച്, ഏപ്രിൽ, മെയ്, ആ മെയ് അല്ലേ ഇത്, ആ മൂന്ന് മാസമായി, ഒരു കുഴപ്പമില്ല. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഞാൻ ഇതിപ്പോ ഇങ്ങനെ മാങ്ങ അച്ചാറിട്ട് വെക്കുന്ന ഞാനിപ്പോ കുറേ ഇപ്പൊ ആറ് മാസത്തോളമൊക്കെ ഇങ്ങനെ എൻ്റെ അത് ആറ് മാസം ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. ഇപ്പൊ ഫ്രിഡ്ജ് വെച്ചില്ലേലും എന്നിട്ട് ആറേഴ് മാസം ഞാൻ അത് തന്നെ ഉപയോഗിക്കും. എനിക്ക് ഒരു കുഴപ്പം വരത്തില്ല, ഒരു പ്രശ്നവും വരത്തില്ല അച്ചാറിന്. കാരണം വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ, വെള്ളം ചേർക്കുന്നില്ല, നനവുണ്ടാവില്ല. പിന്നെ സ്പൂണൊക്കെ ഇടുമ്പോഴത്തേനൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നനവുള്ള സ്പൂണൊന്നും ഇടാതിരുന്നാൽ മതി. എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെയാണ് ഞാൻ മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇപ്പൊ മാങ്ങ അച്ചാർ ധനുഷിനും ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ അച്ചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആക്കുന്ന ചെറുക്കനായിരുന്നു. ഇപ്പൊ അച്ചാറില്ലാതെ ചോറ് കഴിക്കൂല. ചോറ് കഴിക്കണമെങ്കിൽ ഇപ്പൊ അച്ചാർ വേണം, അത് മാങ്ങ അച്ചാർ.
അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്, കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സന്ധ്യയായി തുടങ്ങി. മഴ പെയ്ത് കഴിയുമ്പോ ഉണ്ടല്ലോ ആകാശം കാണാൻ എന്തൊരു ഭംഗിയാ. സന്ധ്യയായി കഴിയുമ്പോ ഉണ്ടല്ലോ ഒരു തരം ഓറഞ്ച് കളർ ആകാശം. ഇപ്പോഴും ഓറഞ്ച് കളറുള്ള ആകാശമാണ് കാണുന്നത്. എന്ത് ഭംഗിയാന്നറിയോ ആ വെയിൽ സമയത്ത്. മഴ സമയത്തില്ല, മഴ സമയത്താണെങ്കിൽ മൂടി കെട്ടിയിരിക്കും. മഴ വെയിൽ സമയത്ത്, അതായത് ഇപ്പൊ ഈ വേനൽ മഴ മഴയുടെ സമയത്ത് മഴ അങ്ങോട്ട് മാറി കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഒരു ഓറഞ്ച് കളറായല്ലോ ആകാശം കാണാനായിട്ട്. എന്ത് രസമുണ്ട്. അപ്പോ ഇനിയിപ്പം വൈകുന്നേരമായി. ഇനിയിപ്പോ വൈകുന്നേരത്തെ പണികളൊക്കെ വിളക്ക് കൊളുത്തണം, പിന്നെ എന്താ വേണ്ടത്തെ ഭക്ഷണം ഉണ്ടാക്കണം, അങ്ങനെ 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 പോകും. അപ്പോ നമ്മുടെ ഇന്നലെ ഇന്നലെ തൊട്ട് ഇന്നലെയല്ല മെനങ്ങാന്നങ്ങാണ്ട് തൊട്ട് തുടങ്ങിയ വീഡിയോ ഏത് ചെറിയ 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 ക്ലിപ്പിങ്സുകൾ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോത്തിന് തുടക്കത്തിൽ ഞാനൊന്നും സ്വാഗതമൊന്നും പറഞ്ഞില്ല, പക്ഷെ എന്നാലും ഒടുക്കം പറയാന്ന് വിചാരിച്ച്. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.